നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം ശരവൺ മഹേശ്വർ. കൃഷ്ണശിലയായ് എന്ന എൻ്റെ പരമ്പരയിൽ നൂറ്റി ഒമ്പതാമത്തെ എപ്പിസോഡായി ലോകപ്രശസ്ത എഴുത്തുകാരനായ ശ്രീ നീല പത്മനാഭനെക്കുറിച്ച് ഞാനൊരു എപ്പിസോഡ് ചെയ്തിരുന്നു. അദ്ദേഹത്തെ പലതവണ കാണുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പാണ്ഡവപുരം എന്ന സൃഷ്ടിയെക്കുറിച്ച് വളരെ മികച്ച അഭിപ്രായങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും നിരവധി അവാർഡുകൾ നേടിയിട്ടുള്ള ഒരു എഴുത്തുകാരൻ. ഞാൻ താമസിക്കുന്ന വീട്ടിൽ നിന്നും മൂന്ന് കിലോമീറ്റർ അകലെയായിട്ടാണ് അദ്ദേഹം താമസിക്കുന്നത്. ക്ഷമിക്കണം, പള്ളികൊണ്ടപുരം എന്നാണ് നോവലിൻ്റെ പേര്, പാണ്ഡവപുരം അല്ല. ഈ ഒരു എപ്പിസോഡ് ചെയ്തു കഴിഞ്ഞ് എന്താണെന്നറിയില്ല, ഒരുപാട് പേർ എന്നെ ഫോണിലൂടെ വിളിക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നിങ്ങൾ പറയണം, അദ്ദേഹത്തെക്കുറിച്ച് ഒരു എപ്പിസോഡും കൂടെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേർ, എനിക്കറിയപ്പെടാത്ത ഒരുപാട് പേർ എന്നോട് ചോദിക്കുകയും അദ്ദേഹത്തെക്കുറിച്ച് ഒരു എപ്പിസോഡും കൂടെ ചെയ്തൂടെ എന്ന് നിരന്തരം ആവശ്യപ്പെടുകയും ചെയ്തപ്പോൾ ഞാൻ കരുതി, എന്താണ് ഇതിന് മാത്രം ഇത്ര പ്രത്യേകത? ഇരുന്നൂറ്റി അറുപത്തിയാറ് എപ്പിസോഡുകൾ ഞാൻ ഇതുവരെ ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. ഒരു ലക്ഷത്തി എഴുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് പേർ എൻ്റെ കൃഷ്ണശിലയായി എന്ന പ്രോഗ്രാം കണ്ടു കഴിഞ്ഞു. ഇത്രയും പേരിൽ ശ്രീ നീല പത്മനാഭന് മാത്രം എന്താണ് ഇത്ര സവിശേഷത എന്ന് ചോദിച്ചാൽ ഞാൻ എന്താണ് പറയുക? ഞാൻ പറഞ്ഞു, അദ്ദേഹത്തെ ഞാൻ ചെന്ന് കണ്ടിരുന്നു, അദ്ദേഹവുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. നാൽപ്പത്തെട്ട് ഉദയവും നാൽപ്പത്തേഴ് അസ്തമയവും എന്ന എൻ്റെ നോവലിനെക്കുറിച്ച് അദ്ദേഹം എഴുതുകയും മറ്റും ചെയ്തിട്ടുണ്ട്. ആ എപ്പിസോഡിൽ വളരെ വിശദമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇനി എന്താണ് അദ്ദേഹത്തെക്കുറിച്ച് പറയുക എന്ന് പലവട്ടം ഞാൻ ആലോചിച്ചിട്ടുണ്ട്.
അദ്ദേഹത്തിൻ്റെ നോവലിനെ അടിസ്ഥാനമാക്കി തമിഴിൽ ഒരു ചിത്രവും വന്നിട്ടുണ്ട്. സകലകലാവല്ലഭനായ ശ്രീ കമൽഹാസൻ തിരുവനന്തപുരത്തെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വന്ന് അദ്ദേഹത്തെ കണ്ട് സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പള്ളികൊണ്ടപുരം എന്ന നോവലിനെ അടിസ്ഥാനമാക്കി ജർമ്മനിയിലും റഷ്യയിലും മറ്റുമുള്ള നാലോ അഞ്ചോ പേർ അതേക്കുറിച്ച് റിസർച്ച് ചെയ്ത് പി എച്ച് ഡി നേടിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ആ രചനയുടെ മഹത്വം നിങ്ങളൊന്ന് ഓർക്കുക. വളരെ സൗമ്യശീലമുള്ള ഒരു വലിയ എഴുത്തുകാരൻ. ഒരാൾ മറ്റൊരാളോട് എങ്ങനെ പെരുമാറണം, എങ്ങനെ ആയിരിക്കണം അവരോടുള്ള ആശയവിനിമയം നടത്തേണ്ടത്, ഒരു വലിയ സർവകലാശാലയ്ക്ക് തുല്യമാണ് അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം. ഇത് വെറുതെ പറഞ്ഞു പോകുന്നതൊന്നുമല്ല. അദ്ദേഹത്തിൽ നിന്നും പ്രത്യേകിച്ച് ഒന്നും ഞാൻ നേടിയിട്ടില്ല. പക്ഷേ ഞാൻ കണ്ടിട്ടുള്ള നൂറുകണക്കിന് പേർ അവരിൽ നിന്നുള്ള പെരുമാറ്റത്തിൻ്റെ രീതികൾ അവലോകനം ചെയ്യുമ്പോൾ ഞാനെന്തോ വലിയ കടലാണ്, എൻ്റെ തിരമാലകൾക്ക് മുകളിൽ ഒരു ശക്തിയില്ല എന്ന് തോന്നത്തക്ക രീതിയിലുള്ള ഒരുപാട് പേരുടെ പെരുമാറ്റത്തിൽ നിന്നും ഏറെ വ്യത്യസ്തനാണ് Sri.Neela Padmanabhan എന്ന മഹത് വ്യക്തി. മലയാളത്തിലും തമിഴിലും നന്നായി എഴുതുന്ന അദ്ദേഹത്തെ പലതവണ കാണുകയും സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ടും അദ്ദേഹത്തെക്കുറിച്ച് വീണ്ടും ഒരു എപ്പിസോഡ് ചെയ്യണം എന്ന് ഒരുപാട് പേർ എന്നോട് പറയുകയുണ്ടായി. ഇത് പാഴ്വാക്കല്ല. ഈ ഇരുന്നൂറ്റി അറുപത്താറ് എപ്പിസോഡ് ചെയ്തിട്ടും ഈ ഒരൊറ്റ എപ്പിസോഡ്, അതും എനിക്കറിയാത്ത പലർ. അങ്ങനെ ഇന്ന് ഞാനും എൻ്റെ വാമഭാഗവും കൂടി ശ്രീകണ്ഠേശ്വരം ക്ഷേത്രത്തിൽ തൊഴാൻ പോയപ്പോൾ, തൊഴുതു മടങ്ങുമ്പോൾ അവിടെ വെച്ചൊരാൾ, സുരേഷ് കുമാർ എന്ന് എനിക്കറിയാത്ത ഒരാൾ എൻ്റെ ശ്രീമ ശ്രീമതിയോട് ചോദിക്കുകയാണ്, ഇതല്ലേ ശരവൺ മഹേശ്വർ എന്ന് ചോദിച്ചപ്പോൾ അതെ എന്ന് പറഞ്ഞു. ഉടനെ ഞാൻ അടുത്ത് വന്നു, അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്നു. അദ്ദേഹവും തമിഴിലും മലയാളത്തിലുമൊക്കെ എഴുതുന്നൊരു വ്യക്തിത്വമാണ് ശ്രീ സുരേഷ് കുമാർ. ഞങ്ങൾ അമ്പലത്തിനുള്ളിലായതുകൊണ്ട് അധികമൊന്നും സംസാരിച്ചില്ല. ഒരു ആറേഴ് മിനിറ്റ് ഞാനും അദ്ദേഹവുമായി സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം പല പ്രാവശ്യം ആവശ്യപ്പെടുന്നു, ശ്രീ നീലാപത്മനാഭൻ ആവശ്യപ്പെടുന്നു, നിങ്ങളുടെ ഫോൺ നമ്പർ ഒന്ന് വേണം, എങ്ങനെയാണ് നിങ്ങളുമായിട്ടൊന്ന് കോണ്ടാക്ട് ചെയ്യാൻ കഴിയുക എന്ന് ഞങ്ങൾ പലരോടും ചോദിച്ചു, പലരുമായിട്ട് അന്വേഷിക്കുകയാണ്.
അങ്ങനെ ഞങ്ങൾ പരിചയപ്പെട്ടു. ഞാൻ അദ്ദേഹത്തിന് എൻ്റെ ഫോൺ നമ്പറും വിസിറ്റിംഗ് കാർഡും ഒക്കെ കൊടുത്തു. അപ്പോൾ അദ്ദേഹവും കുറച്ച് ചെറുകഥാ സമാഹാരങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. മലയാളത്തിൽ നിന്നും തമിഴിലേക്കും തമിഴിൽ നിന്നും മലയാളത്തിലേക്കും ട്രാൻസ്ലേറ്റ് ചെയ്യാൻ ട്രാൻസ്ലേറ്റ് ചെയ്യുന്നുണ്ട് കുറേ കാര്യങ്ങൾ. ഇപ്പോൾ രണ്ട് ഭാഷയിലും വിദഗ്ധനാണ്. കൂടുതലൊന്നും സംസാരിച്ചില്ല. അതിനുശേഷം ഞങ്ങൾ വാട്സപ്പിലൂടെ സന്ദേശങ്ങൾ കൈമാറി. അങ്ങനെ അമ്പലദർശനമെല്ലാം കഴിഞ്ഞ് മടങ്ങുമ്പോൾ ഞാൻ എൻ്റെ ശ്രീമതിയോട് പറഞ്ഞു, നമുക്കെന്തായാലും പത്മനാഭൻ സാറിനെ പോയി കാണാം എന്ന് പറഞ്ഞ് ഞങ്ങൾ ഓട്ടോയിൽ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്നു. അങ്ങനെ അദ്ദേഹത്തെ കണ്ടു. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളം അദ്ദേഹവുമായി സംസാരിച്ചു, ഞാനും ശ്രീമതിയും. അങ്ങനെ സംസാരമധ്യേ ശരവണ ശരവണൻ്റെ നമ്പർ ഞാൻ അന്വേഷിച്ചിരുന്നു. എൻ്റെ ഒന്ന് രണ്ട് പേർക്ക് ശരവണനെ കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, സാർ, ഞാൻ സാറ് ഫേസ്ബുക്കിൽ എഴുതിയപ്പോൾ ഞാൻ അതിൽ എഴുതിയിരുന്നു. ഇപ്പോൾ ഫേസ്ബുക്കിലൊക്കെ ശരവൺ നിറഞ്ഞു നിൽക്കുകയല്ലേ, എൻ്റെ ആ എപ്പിസോഡ് പലരും കണ്ടു. അപ്പോൾ ഞാൻ പറഞ്ഞു, സാറന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഞാനന്ന് ഇങ്ങനെ ഒരു എപ്പിസോഡ് ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ സാർ വിമുഖത കാണിച്ചു. പിന്നെ ജീവിതത്തോട് ഉള്ള ഒരു മടു മടുപ്പും. പക്ഷേ ഇപ്പോൾ സാറിനെ കണ്ടപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. ശരവണ, പ്രായമൊക്കെ ആയില്ലേ, ഓർമ്മ പശകൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ ഒരു പുസ്തകം നാളെ പുതുതായിട്ട് ഇറങ്ങുന്നുണ്ട്, തലമുറകൾ. അപ്പോൾ ആ ഫംഗ്ഷനിൽ പറ്റിയാൽ ശരവണ ഒന്ന് പങ്കെടുക്കൂ. എനിക്ക് വരാൻ കഴിയില്ല, ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, എനിക്ക് വരാൻ കഴിയില്ല. എന്നെ ഏറ്റവും വലുതായി ആകർഷിച്ചതും ഭയങ്കര ഒരു സമ്മാനം കിട്ടി എന്നുള്ള ഒരു തോന്നൽ ഉളവാക്കിയതും അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ ചെയ്ത ആ എപ്പിസോഡിലെ എൻ്റെ വാക്കുകളെല്ലാം മലയാളത്തിലും തമിഴിലും ട്രാൻസ്ലേറ്റ് ചെയ്ത് അദ്ദേഹത്തെക്കുറിച്ചിട്ടുള്ള ഒരു പുസ്തകത്തിൽ രണ്ടിലും മലയാളവും തമിഴും വരുന്നു എന്ന് കേട്ടപ്പോൾ എനിക്കുണ്ടായ ആഹ്ലാദ ആഹ്ലാദം പറഞ്ഞറിയിക്കാൻ വയ്യ തന്നെ. അതിൽ ഏറ്റവും പ്രധാനം, പലപ്പോഴും ഞാൻ അദ്ദേഹത്തെ ഒന്ന് കണ്ടിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ സൃഷ്ടികൾ വായിച്ചിട്ടുണ്ട്. ഇലക്ട്രിസിറ്റി ബോർഡിൽ അസിസ്റ്റൻറ്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അസിസ്റ്റൻറ്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറായിട്ട് അസിസ്റ്റൻറ്റ് ചീഫ് എഞ്ചിനീയറായിട്ട് ക്ഷമിക്കണം റിട്ടയർ ചെയ്തൊരു വലിയ ബാക്ക്ഗ്രൗണ്ട് അദ്ദേഹത്തിനുണ്ട്. എഴുത്ത് ഒരു വശമാണെങ്കിലും എഞ്ചിനീയറായ അദ്ദേഹത്തിൻ്റെ കഴിവുകൾ വളരെയധികം ശ്ലാഘിക്കപ്പെടേണ്ടതാണ്. അങ്ങനെയാണ് താനും. അപ്പോൾ ഇദ്ദേഹം താമസിക്കുന്ന ആ ഭാഗത്തു നിന്ന് ഞങ്ങൾ ഞാനും ശ്രീമതിയും കൂടെ കുറേ കാലങ്ങൾക്ക് മുമ്പ്, ഇപ്പോഴല്ല, കുറേ കാലങ്ങൾക്ക് മുമ്പ് നടക്കുമ്പോൾ വെറുതെ ഒന്നറിയാൻ വേണ്ടി അവിടെ അടുത്തുള്ള ആര്യശാല ആ ഭാഗത്തുള്ളൊരു ഫ്രൂട്ട് സ്റ്റാളിൽ നിന്നും ഞങ്ങൾ കുറച്ച് ഓറഞ്ച് വാങ്ങി. അപ്പോൾ എൻ്റെ മനസ്സിലൊരു കുസൃതി ചോദ്യം, മനുഷ്യൻ്റെ മനസ്സങ്ങനെയാണല്ലോ, അത് ഇളകി മറിഞ്ഞുകൊണ്ടിരിക്കും. ഈ സാറിനെ പറ്റിയിട്ട് ആർക്ക് ഇവർക്കൊക്കെ അറിയാമോ എന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ ആ ഒന്നും അറിയാത്ത ഭാവത്തിൽ ഞാൻ ആ പഴവർഗ്ഗങ്ങൾ വിൽക്കുന്ന അയാളോട് ചോദിച്ചു, ഇവിടെ ഒരു നോവലിസ്റ്റ് ഉണ്ടല്ലോ, നീല പത്മനാഭൻ എന്നോ മറ്റോ പറഞ്ഞ് ഇവിടെ എവിടെയാണ് താമസിക്കുന്നത്, നിങ്ങൾക്കറിയാമോ? അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്നാണ് ഞാൻ വരുന്നത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി, അതെന്തറിയാമല്ലോ, നിങ്ങൾ ആ ജംഗ്ഷനിൽ ചെന്നിട്ട് ഇടത്തോട്ട് തിരിഞ്ഞ് നിങ്ങൾ നടന്നു പോയാൽ മതി, നിങ്ങൾക്ക് ആ വീട് കാണാം. അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ പേരും ഒക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, അദ്ദേഹം അവിടെ കാണും. അദ്ദേഹത്തെ പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണ്? വലിയ എഴുത്തുകാരനല്ലേ, അവരെ പുസ്തകമെല്ലാം വായിച്ചിട്ടുണ്ട്. സാറേ, ജീവിത പ്രശ്നങ്ങളാണ്, എങ്കിലും അദ്ദേഹം വലിയൊരു എഴുത്തുകാരനാണെന്ന് എനിക്കറിയാം. ഒരുപാടൊന്നും വായിച്ചിട്ടില്ലെങ്കിലും ഒന്ന് രണ്ട് പുസ്തകങ്ങളൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്. പിന്നെ ജീവിതമല്ലേ സാർ. ഇത്രയും പറഞ്ഞ് ആ ശരി സാർ നേരെ നടന്നിട്ട് വന്ന് ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിയാണ് പോകുന്നത്. അപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയൊരു ചിന്ത, നമ്മുടെ നാടിൻ്റെ ഒരു പ്രത്യേകതയാണ്, എത്ര പേർക്ക് എത്ര പേരെ പറ്റി അറിയാം, അവരെ കുറിച്ചിട്ടുള്ള അവരുടെ കാഴ്ചപ്പാടുകൾ എന്താണ് എന്നറിയാനുള്ളൊരു കൗതുകം കൊണ്ടാണ് ഞാൻ അദ്ദേഹത്തോട് അത് ചോദിച്ചത്. ഭാഗ്യമോ സന്തോഷമോ അറിവില്ലായ്മയോ വിവരക്കേടോ എന്നെനിക്കറിയില്ല. ഞാൻ അതും ആ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ഇപ്പോൾ അത് കംപ്ലീറ്റ് അക്ഷരങ്ങളായി മാറി വന്നപ്പോൾ ആ ഒരു കുഞ്ഞു സംഭവവും അതിൽ ചേർത്തിരിക്കുന്നു. അത് വേണമെങ്കിൽ അതിൽ നിന്നും ഒഴിവാക്കാം. ആനയ്ക്ക് ആനയുടെ വലിപ്പം അറിയില്ലല്ലോ എന്ന് പറയുന്നത് പോലെ എഴുത്തിൻ്റെ തലത്തിൽ ഓരോരുത്തർ ഓരോ രീതിയിലാണ് ചിന്തിക്കുന്നത്. വിനയവും അറിവും ബോധവും വളർച്ചയുടെ ഉന്നതിയിൽ നിൽക്കുമ്പോഴും എളിമയുടെ മാറാപ്പ് ചാർത്തിയ ഒരു വലിയ എഴുത്തുകാരൻ. മലയാള മലയാളികൾക്ക് തകഴിക്ക് തുല്യമെന്നോ തകഴിക്ക് മുകളിലെന്നോ പറയാവുന്നതായ ഒരു വലിയ എഴുത്തുകാരൻ.
ജീവിതത്തിന് ജീവൻ ജീവിതത്തിൻ്റെ സായം സന്ധ്യയിൽ അസ്തമയ സൂര്യനെ നോക്കിയിരിക്കുന്ന ഒരു ചിറകുള്ള പക്ഷിയെപ്പോലെ അദ്ദേഹം ജീവിതത്തെ നോക്കിക്കാണുകയാണ്. നാളെ അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൻ്റെ പുതിയ പതിപ്പിറങ്ങുമ്പോഴും മുഖത്തോ ഭാവത്തിനോ വർത്തമാനത്തിനോ യാതൊരു മാറ്റവുമില്ലാതെ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഒന്നിനും പോകാൻ കഴിഞ്ഞില്ലെങ്കിലും മനസ്സുകൊണ്ട് പലതും ഓർക്കാൻ കഴിയും, ജീവിതമല്ലേ, അതിങ്ങനെയൊക്കെയാണ് താനും. കാണാം ശരവണ, നന്നായി വരട്ടെ. അപ്പോഴും ഞാൻ പറഞ്ഞു, സാർ എനിക്കൊരു തമിഴ് ചിത്രം സംവിധാനം ചെയ്യണമെന്ന് വലിയൊരു ആഗ്രഹമുണ്ട്, അതിനുവേണ്ടിയുള്ള അശ്രാന്ത പരിശ്രമത്തിലാണ്. സാറിനോട് ഞാൻ എഴുതിയ രണ്ട് മൂന്ന് പാട്ടുകളൊന്ന് തമിഴിലോട്ട് ആക്കിത്തരണമെന്ന് മുമ്പ് ഒരിക്കൽ ഞാൻ പറഞ്ഞിരുന്നു. ആ ആ എനിക്ക് ഓർമ്മയുണ്ട്, വിഷമിക്കണ്ട, ഞാൻ എഴുതിയില്ലെങ്കിലും എഴുതാൻ ആൾക്കാർ ഒരുപാട് പേരുണ്ട്. ശരവണൻ്റെ ആത്മവിശ്വാസവും ദൃഢതയും തീർച്ചയായും ശരവണനൊരു സിനിമ സംവിധാനം ചെയ്യാൻ കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ കമൽ ഇവിടെ വന്ന്, കമൽഹാസൻ ഇവിടെ വന്ന് അദ്ദേഹത്തിൻ്റെ സൃഷ്ടിയെക്കുറിച്ച് സംസാരിച്ചപ്പോൾ അന്ന് ശരവണനെയും ഇങ്ങോട്ട് വിളിക്കണം എന്നെനിക്കുണ്ടായിരുന്നു. പക്ഷേ ശരവൺ നാട്ടിലാണോ ഗൾഫിലാണോ എന്നെനിക്കറിയില്ലല്ലോ എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ സന്തോഷം തോന്നി. അങ്ങനെ വിശദമായ ഒരു സംസാരത്തിന് ശേഷം തൊഴുകൈകളോടെ ഞാനും ശ്രീമതിയും അവിടെ നിന്നിറങ്ങി. ഇതിൽ കൂടുതൽ അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ എന്താണ് പറയേണ്ടത്? നിങ്ങളിത് കാണുമല്ലോ. നിർത്തട്ടെ എൻ്റെ വാക്കുകൾ. നന്ദി, നമസ്കാരം.